സംസ്ഥാനത്തിന്ന് സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവ്. 480 രൂപ വർദ്ധിച്ചതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 56,000 രൂപയിലേക്ക് അടുത്തു. 55,960 രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില. ഗ്രാമിന് 60 രൂപയാണ് വർദ്ധിച്ചത്. 6,995 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 59,080 രൂപയായിരുന്നു സ്വർണ്ണവില. ഒരു ഘട്ടത്തിൽ സ്വർണ്ണവില 60,000 കടന്നും കുതിക്കുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. എന്നാൽ 7-ന് 57,600 രൂപയായി താഴ്ന്ന ശേഷം ഒരു തവണ തിരിച്ചുകയറിയ സ്വർണ്ണവില പിന്നീടുള്ള ദിവസങ്ങളിൽ ഇടിയുന്നതായിരുന്നു കണ്ടത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് സ്വർണ്ണവിലയിലെ ചാഞ്ചാട്ടത്തിന് കാരണം. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിന് പിന്നാലെയാണ് സ്വർണ്ണവില ഇടിയാൻ തുടങ്ങിയത്. അടുത്തിടെ 2000-ലധികം രൂപയാണ് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയത്. പിന്നീട് ഇന്ന് ഭേദപ്പെട്ട തിരിച്ചുവരവാണ് സ്വർണ്ണവിലയിൽ നടത്തിയിരിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.